ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ജാസ്മിൻ ജാഫറിന്റെ ഒരു ഫാനാണ് ഞാൻ. Jasmine, I love you.
ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
Jasmine, I love you.
Mahadeva, നമ്മുടെ കയ്യിൽ ഗ്ലാമർ ഉണ്ട്, അത് വെച്ച് നമ്മൾ അവളെ വീഴ്ത്തുന്നു.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
കൂടുതലും ജാസ്മിനെ കാണാൻ വേണ്ടി മാത്രമാണ് TV on ചെയ്യുന്നത്.
വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ. എന്റെ പെണ്ണെ ഇപ്പൊ എനിക്ക് കാണണോ?
ജാസ്മിനെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ബിഗ് ബോസ് ഓൺ ചെയ്യുന്നത്. ജാസ്മിനെ പുറത്താക്കരുത് ഗൈസ്, ജാസ്മിനെ പുറത്താക്ക.
സാർ നോർമൽ അല്ലെന്ന് തോന്നുന്നു.
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ജാസ്മിനെ പുറത്താക്കരുത് ഗൈസ്, ജാസ്മിനെ പുറത്താക്ക. നെഞ്ചത്തടിച്ച് ചാകും ഗൈസ്, നെഞ്ചത്തടിച്ച് ചാകും.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
അപ്പോ സീക്രട്ട് ഏജന്റ് സായിനെ കുറിച്ച് പറയാം.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
സായി നമ്മൾ കാറിനകത്തിരുന്ന് വർത്താനം പറയുമ്പോ ഭയങ്കര "Oh, what?"
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഭയങ്കര കുറ്റങ്ങൾ പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു. നിഷ്കളങ്കനായിട്ട് പാവത്താനെ പോലെ ഇരിക്കുന്നു ഗൈസ്.
ഇപ്പൊ ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, ബോധം വീണാൽ ഇവൻ ബാലങ്കിയനായരാ നിന്നെ ഇവൻ പിച്ച് ചീന്തക്കും.
ലോകം പഠിച്ച അവസ്ഥയിലാണ് സായി നിൽക്കുന്നത്. എത്ര കാലം ഇനി സായി ബിഗ് ബോസിൽ ഉണ്ടാവും അറിയില്ല. ചിലപ്പോ ഔട്ടായി പോകണ്ടാണ്.
പാട്ടി.